നമസ്കാരം. ഇത് നമ്മുടെ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചൊരു വീഡിയോയാണ്. ഇത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുണ്ട്. ഉടൻ തന്നെ അത് ഓടിത്തുടങ്ങും. അതിൻ്റെ പരീക്ഷണ ഓട്ടമാണ്. ആ പരീക്ഷണ ഓട്ടത്തിൽ അത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളവും വെച്ചിട്ടാണ്, അതിൻ്റെ സ്പീഡും നമുക്ക് കാണാം. ഒരു ഗ്ലാസ് വെള്ളവും വെച്ചിട്ടാണ് ഇത് കാണിക്കുന്നത്. ആ ഗ്ലാസ് തുളുമ്പുന്നൊന്നുമില്ല. മാത്രമല്ല എത്രയാണ് സ്പീഡ് എടുക്കുന്നത് എന്ന് നമുക്ക് അതിൽ കാണാനും സാധിക്കാം. 150 കിലോമീറ്റർ വേഗത. ആ 180 കിലോമീറ്റർ വേഗതയിൽ ആ ട്രെയിൻ പോകുന്നു. പക്ഷേ ഒരു ഗ്ലാസ് വെള്ളം നിറച്ചുണ്ട്. പക്ഷേ അത് തുളുമ്പാതെ ചലിക്കാതിരിക്കുന്നൊരു കാഴ്ച കൂടി കാണുന്നു. ഇനി ഞാൻ മറ്റൊരു ചെറിയ ഒരു വീഡിയോ കൂടെ കാണിച്ചു തരാം.
Kerala thinks today, India thinks tomorrow. What Kerala thinks today, India thinks tomorrow.
ഈ വ്യക്തിയെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. AA റഹീം മാത്രമല്ല, ജോൺ ബ്രിട്ടാസ് പോലും പലപ്പോഴും പാർലമെൻറ്റിൽ പറഞ്ഞിട്ടുള്ളൊരു വാക്കാണിത്, ഒരു വാചകമാണിത്. അതായത് ഇന്ന് കേരളം ചെയ്യുന്നത് നാളെ ലോകം അല്ലെങ്കിൽ രാജ്യം ചിന്തിക്കുന്നു എന്ന തരത്തിൽ കേരളമാണ് എല്ലാ കാര്യത്തിലും മുന്നിൽ നിൽക്കുന്നത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പലപ്പോഴും അനവസരത്തിലും അസ്ഥാനത്തുമൊക്കെ ഈ പ്രയോഗം നടത്തിയിട്ടുള്ളത്. ഇതൊരു പച്ചക്കള്ളമാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളിക്കും അറിയാം. കാരണം ദാ ഇപ്പോൾ ഞാൻ ആദ്യം കാണിച്ച വീഡിയോയിൽ 150 കിലോമീറ്റർ വേഗതയിലുള്ള ട്രെയിൻ രാജ്യം ഓടിക്കാൻ ശ്രമിക്കുമ്പോൾ അപ്പോൾ ചോദിക്കും, മറ്റു രാജ്യങ്ങളിലൊക്കെ വന്നില്ലേ? ശരിയാണ്, മറ്റു രാജ്യങ്ങളിലൊക്കെ വന്നതേ. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് 1947-ലാണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും 150 വർഷം മുമ്പ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയതാണ്. ചൈന എന്ന് പറഞ്ഞാൽ മറ്റൊരു വലിയ രാജ്യമുണ്ട്, നമ്മുടെയൊക്കെ ഇന്ത്യയുടെയൊക്കെ ഇരട്ടി ഇരട്ടി കൂടുതൽ വലിപ്പമുള്ള രാജ്യമാണ്. അവരൊന്നും ഒരു കാലത്തും ഒരു വിദേശ ശക്തിയുടെയും കീഴിലായിട്ടില്ല. അതായത് നമ്മളെപ്പോലെ പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ ഒക്കെ മറ്റ് വിദേശ ശക്തിക്ക് കീഴിൽ കിടന്ന ഒരു രാജ്യമൊന്നുമല്ല ചൈന. ഒരു അധിനിവേശ ശക്തിയും അവിടെ കടന്നു കയറിയിട്ടില്ല. അതിനാൽ തന്നെ അവർക്ക് അത്തരം നഷ്ടങ്ങളൊന്നുമില്ല. നമ്മൾ ഒരുപാട് നഷ്ടങ്ങളൊക്കെ സഹിച്ച് 1947 മാത്രം സ്വാതന്ത്ര്യം കിട്ടി, 100 വർഷം പോലും തികഞ്ഞിട്ടില്ല എന്ന് ഓർക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പുറകെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പുറകെ ഓടി, പക്ഷേ ഇപ്പോൾ അതിവേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കേരളം എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാർ പുതിയതായിട്ട് ഇറക്കുന്ന ബ്രാൻഡിക്ക് പേരിടാൻ വേണ്ടിയിട്ട് മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ എന്തെങ്കിലും പുതിയതായിട്ട് ഒരു കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതായിട്ടോ പുതിയതായിട്ട് ഇവിടുത്തെ സർക്കാർ എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങുന്നതായിട്ടോ നിങ്ങളുടെ അറിവിലുണ്ടോ? ഇവിടെ ലോട്ടറിയും മദ്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ മദ്യത്തിന് പുതിയൊരു ബ്രാൻഡി വരുന്നു, അതിന് ജവാൻ പോലെ ഒരു പേരിടണം, പേര് വേണം, ആ പേരിട്ട് കൊടുത്താൽ 10,000 രൂപ സമ്മാനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ദിവസം സകലമാന മാധ്യമങ്ങളിലും വാർത്തയാണോ അതോ പരസ്യമാണോന്നറിയില്ല കൊടുത്തു. അതിൻ്റെ താഴെ വിചിത്രമായിട്ടുള്ള പേരുകളാണ്, ഇരട്ടച്ചങ്കെന്നും ഡബിൾ ചങ്കനെന്നും പോറ്റിയെ കയറ്റിയെന്നും അങ്ങനെ ഒരുപാട് കോമ്രേഡെന്നും സഖാവെന്ന് വരെ പേരിട്ട് കൊടുത്തവരുണ്ട്. പക്ഷേ ഇവിടുന്ന് തിരഞ്ഞെടുത്തും അല്ലാതെയും പാർലമെൻറ്റിൽ ചെന്നിരിക്കുന്ന അംഗങ്ങളുണ്ടല്ലോ, ബ്രിട്ടാസിനെ പോലെയുള്ളവർ അല്ലെങ്കിൽ AA റഹീമിനെ പോലെയുള്ളവർ, അവിടെ ചെന്നിട്ട് എന്താണ് തള്ളി പറിക്കുന്നത്? കേരളം ഇന്ന് ചെയ്യുന്നത് നാളെ ലോകം ചിന്തിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അതുണ്ടോ?
വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ മേനി നടിക്കാറുണ്ട്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം എന്തെന്ന് AA റഹീം തന്നെ കാണിച്ചു കൊടുത്തു. അയാളൊരു സാധാരണ വിദ്യാഭ്യാസം മാത്രമുള്ള ഒരാളായിരുന്നെങ്കിൽ അയാൾ ഇത്രയും ട്രോളുകൾ ഏറ്റുവാങ്ങില്ലായിരുന്നു. പക്ഷേ അയാൾ PhD ആണ്, അയാൾ LLB ആണ്, അയാൾ MA ആണ്, ഡിപ്ലോമയാണ്. ഇതെല്ലാം കരസ്ഥമാക്കിയത് പോരെങ്കിൽ അയാൾ കേരളത്തിലാണ് പഠിച്ച്, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചിട്ടാണ് അയാൾ ഇതെല്ലാം കരസ്ഥമാക്കിയത്. അയാൾ നിന്ന് ഇംഗ്ലീഷ് പറഞ്ഞ് തേയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തെപ്പറ്റി നമ്മൾ പിന്നെ മേനി നടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതായത് കുളിച്ചില്ലെങ്കിലും മറ്റേ സാധനം പുറപ്പുറത്ത് എന്നൊരു ചൊല്ലുണ്ടല്ലോ, അത് തന്നെയാണ് നമ്മൾ പല കാര്യത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കേരളത്തിനുള്ള ഒരേ ഒരു മേന്മ, എഡ്ജ് എന്താണെന്നറിയാമോ? അത് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ നമ്മളെപ്പോഴും അവിടുത്തെ പിന്നോക്കാവസ്ഥയിലുള്ള സ്ഥലങ്ങൾ കാണിച്ചിട്ടാണ്, കണ്ടോ ആ സ്ഥലം കിടക്കുന്നത് കണ്ടോ, ഗുജറാത്ത് കണ്ടോ, അല്ലെങ്കിൽ ഉത്തർപ്രദേശ് കണ്ടോ, ഛത്തീസ്ഗഡ് കണ്ടോ എന്നൊക്കെ പറയുന്നത്. അത് എന്തുകൊണ്ടാണ് എന്നറിയാമോ? നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം, പ്രധാന വ്യത്യാസം അത് തന്നെയാണ് ഏറ്റവും വലിയ വ്യത്യാസവും. ട്രൈബൽ ഏരിയ അഥവാ ഈ ട്രൈബൽ പോപ്പുലേഷൻ നമുക്ക് വളരെ തുലവും കുറവാണ്. നമുക്ക് 1.5% മാത്രമാണ് ട്രൈബൽ ഏരിയ ഉള്ളത്, അതായത് ആദിവാസി ഗോത്രവർഗ്ഗങ്ങൾ ജീവിക്കുന്ന ഏരിയ. അതേപോലെ തന്നെ ജനസംഖ്യ നമുക്ക് കേവലം 4 ലക്ഷം മാത്രമാണുള്ളത്. പക്ഷേ മറ്റു സംസ്ഥാനങ്ങൾ അങ്ങനെയല്ല. ഗുജറാത്തിൽ 1 കോടിക്കടുത്താണ് ജനസംഖ്യ. അവിടെ ഈ ഭൂപ്രകൃതി അല്ലെ പ്രദേശം നോക്കിക്കഴിഞ്ഞാൽ അവിടെ 20%. അതായത് നമുക്ക് കേവലം 1.5 ഉണ്ടെങ്കിൽ 20% ഗുജറാത്തിൽ ഈ ഏരിയയാണ്. അപ്പോൾ ആ ഏരിയ ഒരു 10-20 വർഷം പുറകിലായിട്ടേ കിടക്കൂ. അതാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഇത് തന്നെയാണ് 14% ഉത്തർപ്രദേശിൽ. ഛത്തീസ്ഗഡിൽ 38%. നമുക്ക് കേവലമുള്ളത് 1.5%. യഥാർത്ഥത്തിൽ കേരളത്തിന് എവിടെയെങ്കിലും ഒരു മേന്മയുണ്ടെങ്കിൽ സത്യത്തിൽ മേന്മ എന്ന് പോലും അതിനെ പറയാൻ പാടില്ല. കാരണം മനുഷ്യൻ്റെ അടിസ്ഥാന വർഗം എന്ന് പറയുന്നത് തന്നെ അവരാണ്, ആദിവാസി ഗോത്രവർഗ്ഗമാണ്. പക്ഷേ നമ്മൾ ഇതൊക്കെ മറച്ച് വെച്ചിട്ട് നമ്മുടെ സ്ഥലങ്ങൾ കാണിച്ചിട്ട് മറ്റ് സ്ഥലങ്ങളെ കമ്പയർ ചെയ്തിട്ട് കണ്ടോ അവരുടെ സ്ഥലം അങ്ങനെ കിടക്കുന്നത് കണ്ടോ, അപ്പോൾ ആ സ്ഥലം ഒരു ട്രൈബൽ ഏരിയയാണ് എന്ന് പോലും മറച്ചു വെച്ചിട്ടാണ് നമ്മൾ മേനി നടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമാണ് നമുക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉള്ള മേന്മ. അല്ലാതെ ഈ പറയുന്ന പോലെ ആരോഗ്യരംഗത്തോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തോ ഒന്നും സത്യസന്ധമായിട്ട് പറയട്ടെ ആ മേന്മയില്ല. കാരണം മരുന്ന് ആഹാരം പോലെ കഴിക്കുന്നവരാണ് മലയാളികൾ. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനക്കാരും അങ്ങനെയില്ല, അങ്ങനെ ചെയ്യുന്നില്ല. ഒരു പനി വന്നാൽ ഓടി ആശുപത്രിയിൽ പോയി മരുന്ന് കഴിക്കുന്നവരല്ല. അവർക്ക് സ്വാഭാവികമായിട്ട് തന്നെയുള്ള ഇമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്കറിയാം, കോവിഡ് പോലെ ഒരു മഹാമാരി വന്നപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് ഒന്ന് മഹാരാഷ്ട്രയാണ്. അത് നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അത്രയേറെ പോപ്പുലേഷൻ ഉണ്ട് അവിടെ. കാരണം അവിടുത്തുകാരായിട്ടുള്ളവരല്ല, പല സ്ഥലത്തുനിന്നും വന്നു കൂടിയവർ. അത്രയേറെ റഷായിട്ടുള്ളൊരു സ്ഥലമാണ്, അത്രയേറെ തിരക്കുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ കോവിഡ് പോലെ ഒരു സംഗതി വളരെ പെട്ടെന്ന് സ്പ്രെഡാവും. അങ്ങനെയാണ് അവിടെ ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചത്. രണ്ടാമത് സംഭവിച്ചത് എവിടെയാണ്? നമ്മുടെ ഈ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആരോഗ്യ മേഖലയിൽ മികച്ചു നിൽക്കുന്നത് എന്ന് പറയുന്നത് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചത്. അത് മഹാരാഷ്ട്രയായിട്ട് ഭയങ്കര മത്സരം വന്ന സമയത്ത്, അതായത് മരിക്കുന്നതിൻ്റെ എണ്ണത്തിനടുത്തേക്ക് വന്നപ്പോഴേക്കും പിന്നെ 6 മണിക്കുള്ള വയലും വീടുണ്ടായിരുന്നല്ലോ നമ്മുടെ പിണറായി വിജയൻ്റെ, അതങ്ങ് സ്റ്റോപ്പായതിൽ ഈ മരണക്കണക്ക് പറയുന്നതൊക്കെ നിർത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആരോഗ്യരംഗത്തെ മേന്മയും വിദ്യാഭ്യാസ രംഗത്തെ മേന്മയും മറ്റുമൊക്കെ. പക്ഷേ നമ്മളിവിടുന്ന് ജയിപ്പിച്ചും അല്ലാതെയുമൊക്കെ വിടുന്ന രാജ്യസഭ അല്ലെങ്കിൽ ലോകസഭ MP-മാർ അവിടെ ചെന്ന് നിരന്തരമായിട്ട് പറയുന്നത് എന്താ? കേരളം ഇന്ന് എന്ത് ചെയ്യുന്നോ അതാണ് നാളെ രാജ്യം ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അപ്പോൾ ചിന്തിക്കാൻ തുടങ്ങത്തേ ഉള്ളൂ ലോകം ചിന്തിക്കുന്നത് എന്നാണ് പറയുന്നത്. സത്യത്തിൽ മറ്റാർക്കെങ്കിലും മാതൃകയാകാൻ എന്തെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട. ഈ പുറമേയുള്ള പുറംപൂച്ചും പൊങ്ങച്ചും എല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ആലോചിക്കണം. നമ്മുടെ രാജ്യം 180 കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിൻ്റെ പരീക്ഷണ ഓട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതേ സമയത്ത് 2025 കഴിഞ്ഞ ദിവസം കേരളം ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, പുതിയതായിട്ട് നമ്മൾ സർക്കാർ, ഏതെങ്കിലും സ്വകാര്യ വ്യക്തിയല്ല, സർക്കാർ ഇറക്കുന്ന ബ്രാൻഡിക്ക് പേരിടാൻ വേണ്ടി ഒരു മത്സരം നടത്തുന്നു. എങ്ങനെയുണ്ടല്ലേ?